അസ്സാം വാലൈക്കു വരഹമുലി അബ്ബർക്കാച്ചു ബസ്മിൽ അലഹമുല്ലാ അള്ളഹു മുസലി അല മുഹമ്മദീൻ വല അലി മുഹമ്മദ് പറഞ്ഞ സഹോദരിമാരെ സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതരം ആളുകളോട് ഇടപഴകാറുണ്ട് പലതരം ആളുകളോട് ഇടപഴകേണ്ടി വരാറുണ്ട് ഓരോരുത്തരും വ്യത്യസ്ത തരത്തിലുള്ളവരായിരിക്കും ചില ആളുകളൊക്കെ വളരെ പരുക്കമായി പെരുമാറുന്നവരായിരിക്കും ചില ആളുകൾ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നറിയാത്തവരുണ്ടാക്കും ഇവരോടൊക്കെ ആളുകൾ തിരിച്ച് പ്രതികരിക്കുന്നത് പല രീതിയിലാണ് എങ്ങനെ പെരുമാറണമെന്നറിയാത്ത ആളുകളോട് അവരെ കളിയാക്കിക്കൊണ്ട് അവരെ വശലാക്കിക്കൊണ്ട് ഇടപെടുന്ന ആളുകളെ സമൂഹത്തിലുണ്ട് അതേപോലെ തന്നെ പരുഷമായി ഇങ്ങോട്ടേക്ക് പെരുമാറുന്ന വ്യക്തിയോട് അതിനേക്കാൾ പരുഷമായി പെരുമാറി അവനെ ആട്ടി അകറ്റുന്നവർറുപ്പിക്കുന്ന അവസ്ഥാവിശേഷമൊക്കെയാണ് പല ആളുകളും നമുക്ക് കാണാറുള്ളത് എന്നാൽ നിംസലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ നിങ്ങൾ നിങ്ങളോർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഏറ്റവും അവധാനതയോടുകൂടി പെരുമാറേണ്ട നമ്മൾ ഒരുപക്ഷെ പൊട്ടിത്തെറിക്കാൻ പാടില്ലാത്ത നമ്മൾ പൊട്ടിത്തെറിച്ച് പോകാവുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെ ഒരു കാര്യത്തെ ഡീല് ചെയ്യണമെന്ന് റസൂൽ ലാഹി സുല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചെടുക്കുന്നുണ്ട് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ലമയുടെ പെരുമാറ്റത്തിൻ്റെ രീതിയാണ് സമൂഹത്തിൽ നിരപരാധികളെപ്പോലും കൊന്നൊടുക്കുന്നവരാണ് മുഹമ്മദ് മുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളണമെന്ന് പറയുന്ന മതമാണ് ഇസ്ലാം അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്ന ഗ്രന്ഥമാണ് ഖുര്ആൻ കണ്ണിൽ ചോരയില്ലാത്ത ദയവും കാരുണ്യവുമില്ലാത്ത കൊല്ലാൻ നടന്നിരുന്ന വ്യക്തിയാണ് മുഹമ്മദ് സലല്ലാഹു അലീഹു വസ്സലം എന്നൊക്കെ എനി സലാഹു അലൈഹി വസ്ലം വിമർശിക്കുന്ന ആളുകൾ തന്നോട് ഇങ്ങോട്ട് പരുഷമായി പെരുമാറിയ ആളുകളോട് പോലും അതല്ലെങ്കിൽ എങ്ങനെ പെരുമാറണമെന്നറിയാത്ത കാട്ടറവികളായ പദവികളോട് റസൂൽ അള്ളാഹി സലാഹു അലേഹു വസല്ലമ പെരുമാറ രീതിയൊക്കെ നമുക്ക് പ്രവാചകൻ പ്രവാചകൻസ് അല്ലാമെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും വലിയ ഗുണപാഠങ്ങളാകുമെന്ന് മനസ്സിലാക്കുക അതിൽ ഒന്നാമത്തെ സംഭവം ഇംസലല്ലാഹു അലേഹ് വസല്ലമയുടെ പള്ളിയിൽ മൂത്രമൊടിച്ച ഒരു വ്യക്തിയുടെ സംഭവമാണ് നമുക്ക് ആ വിഷയം നമുക്ക് കൊണ്ട് കാണുവാൻ സാധ്യമാകും പ്രവാചകൻ പ്രവാചകനസ് അലിഹ് വസല്ലമിയുടെ പള്ളിയിൽ ഒരു വ്യക്തി മൂത്രമൊഴിക്കുകയുണ്ടായി ഹദീസിൽ പ്രകാരം കാണാൻ സാധ്യത അനസ് അറാബിയുൻ ജാബിയുൻ ഫി ത്വായിഫത്തിൽ മസ്ജിദ് ഒരു അറാബി വന്നിട്ട് പള്ളിൻ്റെ ഒരു മൂലയിൽ കയറി മൂത്രു നമ്മുടെ നാട്ടിലൊക്കെയാണ് ഒരു വീട്ടിൽ ഒരു ഒരാൾ വന്ന് മൂത്ര വെച്ചു അല്ലെങ്കിൽ പള്ളിയിൽ അല്ലെങ്കിൽ അമ്പലത്തിൽ എവിടെയെങ്കിലും ആവട്ടെ ഒരാൾ വന്നിട്ട് ഒരു ആരാധനാലയത്തിൻ്റെ ഒരു ഭാഗത്ത് വന്ന് ആളുകൾ നമസ്കരിക്കുന്ന സ്ഥലത്ത് ആളുകൾ ആരാധന നടത്തുന്ന സ്ഥലത്ത് വന്ന് ഒഴിച്ചാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ അവരെ ചെയ്യാത്തതൊന്നും ഉണ്ടാവില്ല എല്ലാവരും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവച്ചിട്ടുണ്ടാകും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവയ്ക്കാത്ത ഒരാളും ബാക്കി ഉണ്ടാവുകയില്ല അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കയ്യെത്താത്ത ഒരു സ്ഥലവും ബാക്കി ഉണ്ടാവുകയില്ല ചിലപ്പോൾ അവിടെ ലഹളകളൊക്കെ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കാനുള്ള സാധ്യതയുണ്ട് ആ രൂപത്തിൽ വലിയ കോലാഹലങ്ങളും പ്രശ്നങ്ങളും നടക്കാൻ സാധ്യതയുള്ള ഒരു പ്രവർത്തനമാണ് ഈ വ്യക്തി ചെയ്തത് ഒരു പള്ളിയിൽ വന്ന് ആ പള്ളിയിൽ ആളുകൾ നമസ്കരിക്കുന്ന പള്ളിയുടെ ഒരു മൂലയിൽ പോയിരുന്ന പള്ളിയിൽ മൂത്രം വഴിക്കാണ് വ്യക്തി ചെയ്തത് ഹദീസിൽ കാണാം ഫസജ് അറഹുനാസ് അപ്പോൾ ജനങ്ങളൊക്കെ ഈ മനുഷ്യൻ ചെയ്യുന്നത് കണ്ടിട്ട് ആ മനുഷ്യനെ പ്രതിരോധിക്കാനായി ദേഷ്യം പിടിച്ചുകൊണ്ട് ആളുകൾ പുറത്തിറങ്ങി സ്വാഭാവികമാണ് അവർ നമസ്കരിക്കുന്ന സ്ഥലത്ത് വന്നുകൊണ്ട് മൂത്രം ഒഴിച്ചാൽ ആരായാലും പ്രതികരിച്ചു പോകും അങ്ങനെ ആളുകളൊക്കെ ചെയ്യുന്ന രൂപത്തിൽ അവർ പ്രതികരിക്കാൻ വേണ്ടി അത് തടയാനുവേണ്ടിയോടെ അപ്പോൾ ഫനഹാഹും അൻ നബീസ്വല്ലാഹു അലൈഹി നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമ അവരെ തടയുകയുണ്ടായി പ്രവാചകൻ വസ്ലം അവരെ തടഞ്ഞു വെച്ചു എന്നിട്ട് റസൂൾ അള്ളഹി സാഹു അലഹി വസ്ലമ ഫലമ്മ ഉലഹൂ അദ്ദേഹം മൂത്രമൊഴിച്ച് പരിപൂർണമായി കഴിഞ്ഞപ്പോൾ അമർ നബി സലാഹു അലിഹ് വസ്ലം ബി ധനു ബിൻ മിൻ മീ കാലേഹി റസൂസ്മ സഹാബിലോട് പറഞ്ഞു ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുപോകാം എന്നിട്ട് ആ വ്യക്തി മൂത്രമൊഴിച്ചതിന് മുകളിലേക്ക് ഒഴിച്ചാൽ മതി അപ്പം ശുദ്ധിയാവും എന്ന് പറഞ്ഞു വളരെ സിമ്പിൾ ചറസ് കാര്യം ആണ് ചെയ്യുകയാണ് പ്രവാതി അവിലമ ആ വ്യക്തിയോട് ചീത്ത പറഞ്ഞില്ല സഹാബിലൂടെ പോയിരണ്ട് പൊട്ടിക്കട ഓനെ പിടിച്ചു വെക്ക് എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ വല്ല ആളുകളെ പിടിച്ചു വെച്ചു അവരിപ്പോഴും മൂത്രം ഒഴിച്ചു മൂത്രം ഒഴിക്കട്ടെ ആ വ്യക്തി മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ പോയി തടഞ്ഞാൽ രണ്ടാമതൊരു പ്രശ്നമാണ് ഉണ്ടാവുക ഒന്ന് വ്യക്തിയെ പോയി ഭയപ്പെടുത്തിയാൽ ഭീതിപ്പെടുത്തിയാൽ അദ്ദേഹത്തിന് ഫിസിക്കൽ പ്രോബ്ലങ്ങൾ ഉണ്ടാകും മൂത്രം പകുതിക്ക് നിന്ന് പോകും അദ്ദേഹത്തിന് പിന്നീട് പ്രയാസം ഉണ്ടായേക്കാം ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യത അദ്ദേഹം പേടിച്ചേക്കാം എന്തും സംഭവിക്കാം രണ്ടാമത്തേത് അദ്ദേഹത്തിന് പേടിച്ചിപ്പോഴൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് മൂത്രം വഹിക്കുന്നു നിന്നുകൊണ്ട് മൂത്രം വഹിക്കുകയാണ് ഒരു സ്ഥലത്ത് മാത്രമാണുള്ളത് ആളുകളെ പേടിച്ച് ഓടിയിട്ടുണ്ടെങ്കിൽ ആ മൂത്രം പള്ളിയുടെ പല ഭാഗത്ത് പരക്കുന്ന അവസ്ഥ ആവശ്യം അത് അതിനേക്കാളും പ്രയാസമാണ് രണ്ടാളുടെ പ്രശ്നം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പ്രവാചിങ് സ്വസ്ഥലം ആ ജനങ്ങളെ തടഞ്ഞവൻ മൂത്രം ഒഴിക്കട്ടെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒഴിച്ച സ്ഥലത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളം കൂലി ഒഴിച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ശുദ്ധിയാകും സ്മെല്ല് പോകും അത് വൃത്തിയാകും കാരണം നമ്മുടെ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പള്ളികൾ പോലെയും ടൈൽസ് വിരിച്ച മാർബിളുള്ള അല്ലെങ്കിൽ നല്ല വില കൂടിയ മാറ്റകൾ വിരിച്ച പള്ളി ഒന്നുമല്ല അന്നത്തേത് പ്രവാചകൻ്റെ എന്ന് പറഞ്ഞാൽ ഈത്തപ്പന പോലെയായിരുന്നു പ്രവാചകൻ്റെ പള്ളിയുടെ ചുറ്റുമതിലും അതേപോലെ മേൽക്കൂരയും ഒക്കെ എല്ലാം ഈത്തപ്പന കൊണ്ട് നിലത്ത് മണ്ണാണ് പ്രവാചകൻ്റെ പള്ളിയിലുള്ളത് അവിടെ ഒന്നും വിരിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ മണലിൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ അത് വളരെ വളരെ സിമ്പിളായി വളരെ വേഗത്തിൽ അത് ശുദ്ധിയായി തീരും അതുകൊണ്ട് പ്രഭാതസ്വലമ ജനങ്ങളോട് അവിടെ ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി പറയുകയാണ് ഇത് കണ്ടപ്പോൾ ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയുണ്ടായി അള്ളാഹുറം വ മുഹമ്മദ് അള്ളാഹുവേ നീ എനിക്കും മുഹമ്മദിനും കാരുണ്യം ചെയ്യണേ നിമിഷ അലി വസല്ല ചെയ്തത് ഈ വ്യക്തി മൂത്രമൊഴിച്ചു കഴിഞ്ഞപ്പോൾ സഹാബികളുടെ വെള്ളമൊഴിക്കാൻ പറയുകയും ഈ വ്യക്തിയെ വിളിച്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകൻ നിഷാഹു പറഞ്ഞു കൊടുത്തു ഇത് പള്ളിയാണ് പള്ളി തമസ്കരിക്കാനുള്ള സ്ഥലമാണ് ആരാധനക്കുള്ള സ്ഥലമാണ് ഇത് മൂത്രമൊഴിക്കാനുള്ള സ്ഥലമല്ല മൂത്രമൊഴിക്കേണ്ടത് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് മറ്റു സ്ഥലങ്ങളിലാണ് പള്ളിയിൽ വെച്ചല്ല ഇത്തരം സംഗതികൾ നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അള്ളാഹു എനിക്കും മുഹമ്മദിനെ നീ കാരണം ചെയ്യണേ എന്നാണ് മനുഷ്യൻ പ്രാർത്ഥിച്ചു അസൂർ അല്ലാഹി സ്വല്ലാ അലൈസ് ആ വ്യക്തിയോട് അള്ളാഹുവിൻ്റെ കാരണത്തെ നീ ചെറുതാക്കി കളയല്ലടോ അള്ളാഹുവിന്റെ കാരണം വിശാലമാണ് അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പ്രവാചകൻ സ്വല്ലാഹു അലൈഹി വസ്ല്ലാം അതിരുത്തി കൊടുക്കുകയാണ് നിങ്ങൾ നോക്കൂ ആ വ്യക്തിക്ക് എന്തു ചെയ്യണമെന്നറിയാത്ത എവിടെയാണ് മൂത്രമൊഴിക്കേണ്ടത് എവിടെയാണ് നിൽക്കേണ്ടത് എന്നറിയാത്ത ഒരു അവിവേകിയായ ഒരു മനുഷ്യനായിരുന്നു അതുകൊണ്ട് ആ വ്യക്തി ചെയ്തപ്പോൾ ആ വ്യക്തിയെ കയറി തല്ലിയിട്ടില്ല അദ്ദേഹത്തോട് അവിവേകമായി പെരുമാറിയിട്ടില്ല മറിച്ച് ആ വ്യക്തിയുടെ പ്രവർത്തനത്തെ പ്രവാചകൻ സുതാശനമേ തിരുത്തിയ രീതി ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തുകയായിരുന്നു വലിയൊരു സൈക്കോളജിക്കൽ മൂവാണ് പ്രവാചകൻ സുദാശ്രമം അവിടെ ചെയ്തത് കൗൺസിലിംഗ് രംഗത്ത് ആധുനിക കൗൺസിലിംഗ് രംഗത്തൊക്കെ ഇത്തരം ഇടപെടലുകൾ തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ചേർത്തു പിടിച്ചാൽ അവർക്ക് വലിയ മാറ്റമുണ്ടാകും അവരെ മാറ്റിവെച്ചാൽ അവർക്ക് വലിയ പ്രയാസമായിരിക്കും അവരുടെ പിന്നീട് ഉണ്ടാകുന്നത് എന്നൊക്കെ ആധുനിക ശാസ്ത്രം പോലും പഠിപ്പിക്കുന്നുണ്ട് പ്രവാചക സുതാശനം ആ ഒരു മെത്തോഡാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത് പ്രവാചകൻ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തുകയുണ്ട് ഇതാണ് പ്രവാചകൻ സൊല്ലാഹു അലൈവലമ രീതി രണ്ടാമത്തെ ഒരു സംഭവം പ്രവാചകൻ സൊല്ലാ അലൈഹി സ്വലാമക്ക് ഏറെ ഇഷ്ടമുള്ള സഹാബിയായിരുന്നു മുഹാദ് ഇബിൻ ജബൽ റതി അള്ളാഹുനഹു മുഹാദ് ബിബിൻ ജബൽ റലി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സാഹു അലൈഹി സ്വലം ഒരു നാട്ടിൻ്റെ ഇമാമായിട്ട് നിശ്ചയിച്ചിരുന്നു ആ നാടിൻ്റെ ഇമാമായി പ്രവാതികൻ സുലം നിശ്ചയിച്ചു അദ്ദേഹം അവിടെ ജനങ്ങൾക്ക് പോയി ഇമാമ് നിൽക്കും പക്ഷേ മുഹാദുർ അലി അള്ളാഹ്നുഖു അവിടെ ഇമാമ് നിൽക്കുമ്പോൾ സുദീർഘമായി ഖുറാൻ പാരായണം ചെയ്യും നീട്ടിയാണ് ഖുർആൻ ഓതുക അത് ബാക്കിയുള്ള ആളുകൾക്കും മിക്ക ആളുകൾക്കും പ്രയാസമില്ലാത്തതുകൊണ്ടിന് അദ്ദേഹം ഒരു പ്രശ്നമാക്കി തോന്നിയിട്ടില്ല പക്ഷെ ഒരു വ്യക്തി മുഹാദുർ അലി അള്ളാഹ്നുഖു ഇമാമായി നിൽക്ക നി നിസ്കരിക്കുന്ന നമസ്കാരത്തിൽ അതിൻ്റെ പകുതിക്കൊന്ന് കൈവിട്ടിട്ടോ അല്ലെങ്കിൽ ആ ജമായത്തിൽ പങ്കെടുക്കാതെ ഒറ്റക്ക് നമസ്കരിച്ചു പോകുന്നൊരു വ്യക്തി ഉണ്ടായി ഈ വ്യക്തിയെക്കുറിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു മുനാഫ ജമാഅത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന വ്യക്തിയാണ് അവൻ എന്ന് നബി നമിസല്ലാഹു അലൈഹി വസ്ല്ലമിയോടും ആദർ അലഹുല്ലാഹുനുഹും അതേപോലെ സമാനമായ മറ്റുള്ളവരും പരാതി പറഞ്ഞു റസൂർ അള്ളഹി അലൈഹി സ്വലമ്മ തനിക്ക് ഇഷ്ടമുള്ള ആളല്ലേ എന്നാൽ പിന്നെ അത് പറഞ്ഞതിൽ തീരുമാനമാക്കി കളയാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാചകു അലൈഹി സ്വലമ പെട്ടെന്ന് നടപടി റസൂൽ അള്ളിസ് അലൈവലമ ഈ പറയപ്പെട്ട വ്യക്തിയെ വിളിക്കുകയും ആ വ്യക്തിയോട് ചോദിക്കുകയും ചെയ്തു എന്താണ് സംഭവം എന്താണ് ചെയ്തതെന്ന് റസൂൽ അഹ് സ്വലാമെ ചോദിച്ചു അപ്പോൾ ആ സന്ദർഭത്തിൽ ആ വ്യക്തിയെ പറയുകയുണ്ടായി ഞാൻ എങ്ങനെയാണ് നിസ്കരിക്കാറുണ്ടായതെന്ന് അദ്ദേഹം പഠിപ്പിക്കേണ്ട അ പഠിപ്പിക്കേണ്ടത് ആ തശഹദ് അകൂലു അള്ളഹുബി അസ് അലുഖന്ന വൗതുബിക്കൻ ആർ ഞാൻ തശഹുദിലിരുന്ന് കഴിഞ്ഞാൽ ശകൂതോതും പിന്നെ സ്വർഗ്ഗത്തെ ചോദിക്കും നരകരക്ഷ ചോദിക്കും അതല്ലാതെ ശുദന്തന ഒരദന്തനത്തെ മുദ് റസൂലെ താങ്കളുടെയോ അതല്ലെങ്കിൽ മുഅാദിൻ്റെയും ഒക്കെ ഈ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടല്ലോ അതെനിക്കറിയില്ല എനിക്കങ്ങനെ ഒന്നും ഉസ്കരിക്കാൻ അറിയില്ല എന്നിട്ട് പ്രവാചകൻ സല്ലാഹി സ്വലം ചോദിച്ചു നീ എന്താണ് ചെയ്യാറ് അപ്പോൾ എന്തെങ്കിലും ഇത് പറയുന്നത് അപ്പോൾ പ്രവാചകൻ പറഞ്ഞു ഹൗലഹനുദന്തിനു ഞങ്ങളും അങ്ങനെ ചെയ്യാറുള്ളത് എന്ന് നബി സാഹുഹ് അലൈഹി സ്ലം ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ് കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി തിരക്കുകൾക്കിടയിലാണ് ഇവിടേക്ക് വരുന്നത് ഇഷാ നമസ്കാരമാണ് വിഷയം ഞാൻ വീട്ടിലെത്തിയിട്ട് വേണ്ട മക്കളുടെ കാര്യം നോക്കാൻ എൻ്റെ കാലിയെ പുറത്ത് വെച്ചാണ് ഞാൻ നമസ്കരിക്കാനും വേണ്ടി വരുന്നത് അത് സുദീർഘമായി ഓതിയാൽ ആ കാര്യം ഒരു പക്ഷേ പിടിവിട്ടു പോയേക്കാം അല്ലെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് എത്താൻ വൈകുന്ന അവസ്ഥുണ്ടാകും എൻ്റെ കുടുംബത്തിൻ്റെ പ്രയാസമാകുക മക്കൾക്ക് പ്രയാസമാകും അത് അപ്പോൾ ഈ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ മാതങ്ങനെ നീട്ടി ഓതുക അതിൻ്റെ വേഗം എനിക്ക് നിൽക്കാൻ കഴിയില്ല റസുഖല്ലേ അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത് ഞാൻ ഒറ്റയ്ക്ക് നമസ്കരിച്ച് പോയത് എന്ന് പ്രവാചകൻ അലൈഹി സ്വല്ലാഹുലൈസ് പറഞ്ഞപ്പോൾ നീ എന്താ പണിയാ കാണിച്ചത് ജമാത്തിൽ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ ഇത് ഇബാരത്തല്ലേ അതൊക്കെ പിന്നെ നോക്കിയാൽ മതി ഇത് കഴിഞ്ഞിട്ട് മതി ബാക്കി എന്നൊന്നുമല്ല റസൂല് പറഞ്ഞത് നീ ചെയ്യും പോലെ ഞാനും ചെയ്യാറുള്ളൂ എന്ന് റസൂലുള്ള ഹിസ്വദാസ് പറഞ്ഞത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ശരിയാക്കണമെന്ന് പഠിപ്പിക്കുന്നു എന്നിട്ട് പ്രവാചകൻ ചെയ്ത പ്രവൃത്തി ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ് റസൂൽ അസം ഏറെ ഇഷ്ടമുള്ള സഹാബിയായിരുന്നു മുഹാദ് റസിയല്ലാ ഹനഹു പ്രവാചകൻ അദ്ദേഹത്തിന് കൈവിടിച്ചുകൊണ്ട് വല്ലാഹിലോ അഹ്ബുക്ക് എനിക്ക് നിന്നെ ഏറെ ഇഷ്ടമാണ് എന്ന് മുഹദിൻ്റെ മുഖത്ത് നോക്കി പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് പ്രവാചകന്റെ വാഹനത്തിൻ്റെ പിന്നിലിടുത്തിക്കൊണ്ട് പലപ്പോഴും ആ സഹാബിയെ കൊണ്ട് നടന്നിട്ടുണ്ട് അത്രയും റസൂൽ ഒരു സഹാബിയായിരുന്നു മുഹാദബിന് ജബൽ റതി അള്ളാഹു വനഹു എന്ന് പറയുന്നത് ആ വ്യക്തിയെ പ്രവാചകൻ സുലാസ്ലമ വിളിച്ചിട്ട് ഗുണദോഷിക്കുന്ന ശക്തമായി തിരുത്തുന്നതാണ് നമുക്ക് ഹദീസിന് പിന്നീട് കാണാൻ സാധ്യമാകുന്നത് പ്രവാചകൻ സല അലൈഹി അലൈവലമ മുഹാദിനെ വിളിച്ചിട്ട് പറഞ്ഞു മുആദേ യാ അതെ അതെ നീ ഫത്താനാണോ സമൂഹത്തിന് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നവനാണോ നീ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈസ്മ മുആദിനോട് ചോദിക്കുകയാണ് ചെയ്തത് എന്നിട്ട് പറഞ്ഞു നിന്റെ വാക്കിൽ നീ നമസ്കരിക്കാൻ ഇമാമ നിൽക്കുമ്പോൾ നിന്റെ പിന്നിൽ പ്രയാസമുള്ളവരുണ്ടാകും രോഗികളുണ്ടാകും വൃദ്ധന്മാരുണ്ടാകും കുട്ടികളുണ്ടാകും ശാരീരികമായി അവശതകൾ നേരിടുന്നവരുണ്ടാകും അതുകൊണ്ട് എല്ലാവരെയും പരിഗണിച്ചിട്ട് വേണം അതെ ജമാഅത്തിന് ഇമാമിൽ നിൽക്കുവാൻ അതുകൊണ്ട് അലുഹാബല്ലൈലി പോലെ സബ്ബ പോലെ വശംസി വശംസിൽഹാഹ പോലെയുള്ള ചെറിയ സുഹൃത്തുക്കളോതിട്ടായിരിക്കണം അതെ നീ നമസ്കാരം അവസാനിപ്പിക്കേണ്ടത് എന്ന് നിമിഷ അല്ലാഹു അലൈഹി സ്വലമ ആ സഹാബിക്ക് തിരിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ നോക്കൂ ഇഷ്ടമുള്ള സഹാബിയെ അതിശക്തമായി ഗുണദോഷിക്കുകയും പരാതി പറഞ്ഞുകൊണ്ട് വന്ന വ്യക്തിയുടെ കാര്യം അന്വേഷിച്ചു ആ വ്യക്തി പറഞ്ഞതിലാണ് കാര്യമെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിനെ സമ്മതിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് പ്രതികരിക്കുന്ന പ്രവാചകനെ ചരിത്രത്തിൽ കാണും ഈ ഇത്തരം മാതൃകകൾ സുഹൃത്തുക്കളെ ചരിത്രത്തിൽ നമുക്ക് മറ്റാരെൽ കാണുവാൻ സാധ്യമാകും ഈ രൂപത്തിൽ സമൂഹം ഒന്നടങ്കുമെന്ന് പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സലമ വ്യക്തിയെ വിളിച്ച് കാര്യം അന്വേഷിച്ചുകൊണ്ട് ഏറ്റവും രൂപത്തിൽ പ്രതികരിക്കുന്നത് തൻ്റെ പള്ളിയിൽ മൂത്രമൊഴിച്ച വ്യക്തിയാണ് പ്രവാചകൻ സല്ലാ അലൈഹി വലമ ഒന്നും ചെയ്യാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തി കൊടുക്കുന്നത് ഈ ഒരു മഹനീയമായ സ്വഭാവ മാതൃകകളുള്ളത് കൊണ്ടാണ് അലീം മുഹമ്മദ് സലാഹു അലൈഹി വസ്ലം താങ്കൾ ഏറ്റവും മഹനീയമായ സ്വഭാവഗുണത്തിനുടമയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വാലാം സർട്ടിഫൈ ചെയ്തത് സുഹൃത്തുക്കളെ ആ പ്രവാചകൻ സലല്ലാഹു അലൈഹി വസ്ലമിയെ അടുത്തറിയാൻ നമ്മൾ സന്നദ്ധമാക്കണം റസൂൽ അള്ളാഹി അലൈഹി അലൈഹുസ്സലമിയുടെ സ്വഭാവം നമ്മൾ പഠിക്കാൻ തയ്യാറാകണം നമുക്ക് പ്രവാചകൻ അലൈഹി അലൈഹുസ്വലമീൻ ഉസ്മത്തുൻ ഹസന ഉണ്ട് എന്ന് ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്ന് അള്ളാഹു സുബാന ഹു വത്താല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിലെ ഏത് മേഖലകളിലും ആ പ്രവാചകന് നമുക്ക് മാതൃകയുണ്ട് ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് ഓരോ വിഷയത്തിലും ഏത് രൂപത്തിൽ ഇടപെടണമെന്ന് ആ പ്രവാചകനിലൂടെ നമുക്ക് പഠിക്കാനും നമുക്ക് മനസ്സിലാക്കാനും സാധ്യമാക്കും അതുകൊണ്ട് ആ പ്രവാചകനെ അടുത്തറിയുക ശത്രുക്കൾ പറയുന്ന ആരെങ്കിലും വിളിച്ചു പറയുന്ന പ്രവാചക ല്ല മുഹമ്മദ് സല്ലാഹു അലഹി വസ്ല്ല ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്ത്രീലമ്പടർ എന്ന് പറയുന്ന യുദ്ധക്കൊതികൻ എന്ന് പറയുന്ന വെറുപ്പുള്ളവൻ എന്ന് പറയുന്ന ആളുകളോട് സ്നേഹമില്ലാത്തവൻ എന്ന് പറയുന്ന അമുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ വെച്ച് കൊല്ലണമെന്ന് കൽപ്പിക്കുന്നവരെന്ന് പറയുന്ന ഇതെല്ലാം പ്രവാചകൻ സാഹു കുറിച്ച് പറയുന്ന അപവാദങ്ങൾ മാത്രമാണ് ആ പ്രവാചകനെ നമ്മൾ അടുത്തറിയാൻ കഴിഞ്ഞാൽ ഒന്ന് ശ്രമിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധ്യമാകുന്നത് ഇത്തരത്തിൽ ഏറ്റവും സുന്ദരമായ ഒരുപാട് സ്വഭാവ ഗുണങ്ങളും ഉത്തമമായ പെരുമാറ്റങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് ആ പ്രവാചകൻ അടുത്തറിയാൻ قد كان أمر سنتنا الله توفيق لقديه وصلى الله على محمد وعلى آل محمد والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته